ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, ഹൈറിച്ചിൽ പണം നഷ്ടപ്പെട്ടവരാണ് ബഹുഭൂരിപക്ഷവും. ചുരുക്കം ചിലർ മാത്രമാണ് അതിൽ നിന്ന് കോടികൾ സമ്പാദിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പണം നഷ്ടപ്പെട്ടവരെയൊക്കെ വീണ്ടും പറ്റിക്കാൻ ഇറങ്ങിയിരിക്കുകയാണ് മലപ്പുറം പൊന്നാനിയിലെ ഒരു വസ്ത്രവ്യാപാരി. അദ്ദേഹം ഹൈറിച്ചിൻ്റെ പുതിയ പ്രൊജക്റ്റാണ് എന്ന രീതിയിൽ കുറച്ച് സ്ത്രീകളെ സംഘടിപ്പിച്ച് സൂം മീറ്റിംഗ് കണ്ടക്ട് ചെയ്യുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത്, എൻ്റെ വസ്ത്രങ്ങൾ നിങ്ങൾ വഴി വിറ്റ് തന്നാൽ നിങ്ങൾക്ക് ഇത്ര ശതമാനം കമ്മീഷൻ തരാം എന്ന രീതിയിലാണ് ഇദ്ദേഹത്തിൻ്റെ പ്ലാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും highrich ആയതുകൊണ്ട് തന്നെ ആദ്യം എന്തായാലും ജോയിനിങ് ഫീ ഉണ്ടാവും അല്ലേ, പിന്നെ അത് നിക്ഷേപമാവും. നിങ്ങൾക്ക് വസ്ത്രങ്ങൾ വിൽക്കാതെ തന്നെ നിങ്ങൾക്ക് കമ്മീഷൻ അടിക്കാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും പറയാനുള്ളത്, ഇതുപോലെ മറ്റുള്ളവരുടെ മുതൽ കട്ടു തിന്നവൻ അത് തിന്നുകൊണ്ടേയിരിക്കും എന്ന് മാത്രമാണ്. ബൈ.